നടനും പ്രൊഡ്യൂസറുമായ Maniyan Pillai Raju വിനോട് നടി ഷക്കീലയ്ക്ക് തോന്നിയ പ്രണയമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. രാജു നിർമ്മിച്ച ഛോട്ടാ മുംബൈയുടെ സെറ്റിൽ മൊട്ടിട്ട പ്രണയം തുറന്നു പറഞ്ഞ ഷക്കീലയ്ക്ക് മറുപടിയായി മണിയൻ പിള്ള രാജുവും രംഗത്തെത്തിയതോടെ ചർച്ച ചൂടുപിടിച്ചു. ഒരു TV ഷോക്കിടെ അതിഥിയായി എത്തിയപ്പോഴായിരുന്നു മണിയൻ പിള്ള രാജുവിനോട് തോന്നിയ പ്രണയം Shakeela വെളിപ്പെടുത്തിയത്. ഇഷ്ടം തോന്നിയ ഉടനെ ഒരു പ്രണയലേഖനവും അദ്ദേഹത്തിന് അയച്ചിരുന്നുവെന്നും ഇതുവരെ അതിന് മറുപടിയൊന്നും ലഭിച്ചില്ലെന്നും Shakeela പറയുന്നു. അതേസമയം ഇക്കാര്യങ്ങൾ മണിയൻ പിള്ള നിഷേധിച്ചു. അവർക്ക് തന്നോട് പ്രണയമായിരിക്കില്ലെന്നും ബഹുമാനമായിരിക്കുമെന്നാണ് രാജുവിന്റെ പ്രതികരണം. വേദിയിൽ മണിയൻപിള്ള രാജുവിനെ സാക്ഷി നിർത്തിയായിരുന്നു ഷക്കീലയുടെ വെളിപ്പെടുത്തൽ. ജീവിതാനുഭവങ്ങൾ വെളിപ്പെടുത്തുന്നതിനിടെ ഛോട്ടാ മുംബൈയുടെ സെറ്റിൽ പ്രൊഡ്യൂസറുടെ ഭാഗത്തുനിന്നും എന്തെങ്കിലും തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന റിമി ടോമിയുടെ ചോദ്യത്തിനുത്തരമായാണ് താൻ മണിയൻ പിള്ള രാജയ്ക്ക് Love ലെറ്റർ അയച്ച കാര്യം തുറന്നു പറഞ്ഞത്. തന്റെ റൂമിൽ വന്ന് തട്ടാത്ത ഏക പ്രൊഡ്യൂസർ മണിയൻ പിള്ളയാണെന്ന് Shakeela ഇന്നും സ്മരിക്കുന്നു. 2007-ൽ റിലീസ് ചെയ്ത മോഹൻലാൽ ചിത്രം ഛോട്ടാ മുംബൈയുടെ സെറ്റിൽ 2 ദിവസമാണ് Shakeela ഷൂട്ടിങ്ങിനുണ്ടായിരുന്നത്. ഒരു ഹായ്ക്കപ്പുറം ഒന്നും പറഞ്ഞിരുന്നില്ലെന്നാണ് മണിയൻപിള്ള രാജുവിന്റെ വിശദീകരണം. ഛോട്ടാ മുംബൈയിൽ അതിഥി താരമായി Shakeela വേണമായിരുന്നു. അങ്ങനെ അവരെ വിളിച്ചപ്പോൾ മുൻകൂറായി പ്രതിഫലം തന്നാൽ അഭിനയിക്കാമെന്നായിരുന്നു പറഞ്ഞത്. സിനിമയെ സംബന്ധിച്ച് Shakeela അനിവാര്യമായിരിക്കുന്നത് കൊണ്ട് തന്നെ പണം നേരത്തെ നൽകുകയായിരുന്നു. എന്നാൽ ഈ സംഭവത്തെക്കുറിച്ചും Shakeela ഷോക്കിടെ പറഞ്ഞു. അമ്മയ്ക്ക് ശസ്ത്രക്രിയ ആവശ്യമായിരുന്നുവെന്നും അതിനാണ് പണം മുൻകൂറായി ചോദിച്ചതെന്നും Shakeela വ്യക്തമാക്കി. ഇക്കാര്യം തനിക്ക് ഇപ്പോഴാണ് മനസ്സിലാകുന്നതെന്നായിരുന്നു മണിയൻ പിള്ളയുടെ മറുപടി. ന്യൂസ് ഡെസ്ക് KVARTHA.